നമസ്കാരം, Karma News ലേക്ക് സ്വാഗതം. പശ്ചിമേഷ്യയിൽ ഇസ്രായേൽ ഹമാസ് യുദ്ധം അതിരൂക്ഷമായി തുടരുകയാണ്. അതിനിടയിൽ ഹിസ്ബുള്ളയെ ആക്രമിച്ച് തീർക്കാൻ ഒരുമ്പിട്ടിറങ്ങിയിരിക്കുകയാണ് ഇസ്രായേൽ. ലെബനോനിൽ ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രങ്ങളെ ആക്രമിച്ച് അവരുടെ നേതാക്കളെ 10 ദിവസത്തിനുള്ളിൽ വധിക്കുമെന്ന് ഇസ്രായേൽ നേരത്തെ തീരുമാനിച്ചിരുന്നു, പ്രഖ്യാപിച്ചിരുന്നു. അതിന് തുടർച്ചയായി 3 നേതാക്കളെ 3 ദിവസത്തിനുള്ളിൽ വധിച്ച് ഹിസ്ബുള്ളയെ ഞെട്ടിച്ചിരിക്കുകയാണ് ഇസ്രായേൽ സേന. തുടക്കം മുതൽ ഈ ഹമാസിനെതിരെയുള്ള ആക്രമണം ഇസ്രായേൽ ആരംഭിച്ചത് മുതൽ ഇസ്രായേലിനെ ഒളിഞ്ഞും തെളിഞ്ഞും ആക്രമിക്കുകയാണ് ലെബനോൻ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഇസ്ലാമിക ഭീകര സംഘടനയായ ഹിസ്ബുള്ള. ലെബനോനിലാണ് ഇവരുടെ താവളമെങ്കിലും ഇറാന്റെ പിന്തുണയാണ്, ഇറാന്റെ സൈനിക സാമ്പത്തിക പിന്തുണയാണ് ഹിസ്ബുള്ളയുടെ കരുത്ത്. ഹിസ്ബുള്ളയുടെ ആക്രമണം നിരന്തരമായി മുൻപും ഇസ്രായേലിന് നേരിടേണ്ടി വന്നിട്ടുണ്ട്. 95കളിൽ ആഴ്ചകൾ നീണ്ടുനിന്ന യുദ്ധം ഇസ്രായേലും ഹിസ്ബുള്ളയും തമ്മിൽ നടന്നിരുന്നു. അന്ന് ഹിസ്ബുള്ള കേന്ദ്രങ്ങളെ തച്ചു തകർത്ത് ചാമ്പലാക്കിയാണ് ഇസ്രായേൽ യുദ്ധം അവസാനിപ്പിച്ചത്. പിന്നെ പതിയെ ഇറാന്റെ സൈനിക സഹായത്തോടുകൂടി വീണ്ടും ശക്തി ആർജിച്ച ഹിസ്ബുള്ളയാണിപ്പോൾ ഇസ്രായേലിനോട് പൊരുതാൻ ഒരുമ്പിട്ട് നിൽക്കുന്നത്. എന്നാൽ ബെയ്റൂട്ടിനെ മറ്റൊരു ഗാസയാക്കുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് കൃത്യമായ തിരിച്ചടി ഇസ്രായേൽ നൽകിയിരിക്കുന്നു. അതുമാത്രമല്ല, ഹിസ്ബുള്ളയുടെ കമാൻഡർ വിസം ഹസൻ തവീലിനെ തെക്കൻ ലെബനനിലെ ഖർബേദ് എന്ന സ്ഥലത്ത് വച്ച്, പ്രധാനമായും അത് ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രമാണ്, അവിടെ വച്ച് വധിക്കുകയാണ് ഇസ്രായേൽ സേന നടത്തിയത്. കാറിൽ പോകവേ റോക്കറ്റ് ആക്രമണം നടത്തിയാണ് തവീലിനെ ഇസ്രായേൽ സേന വധിച്ചത്. ഇത് ഹിസ്ബുള്ളയ്ക്ക് വലിയൊരു ഞെട്ടലായിരുന്നു. ഹിസ്ബുള്ളയുടെ 3 പ്രധാന കമാൻഡർമാരെയാണ് 3 ദിവസത്തിനുള്ളിൽ ഇസ്രായേൽ സേന കൊലപ്പെടുത്തിയത്. ഇസ്രായേൽ സേന നേരത്തെ പറഞ്ഞിരുന്നു, ഹമാസിനൊപ്പം ഞങ്ങൾക്ക് വേണമെങ്കിൽ ലെബനോനും അല്ലെങ്കിൽ ഹിസ്ബുള്ളയ്ക്കുമെതിരെ യുദ്ധം ചെയ്യാം, ഇനി ആവശ്യമായി വന്നാൽ എല്ലാ അറബ് രാജ്യങ്ങൾക്കെതിരെയും യുദ്ധം ചെയ്യാൻ ഞങ്ങൾ സന്നദ്ധരാണ്. കാരണം അതിനുള്ള ആയുധശേഷി ഞങ്ങൾക്കുണ്ട്, അതിനുള്ള ആത്മവിശ്വാസം ഞങ്ങളുടെ പക്കലുണ്ട്. ഇതായിരുന്നു ഇസ്രായേലിന്റെ നിലപാട്. ഹിസ്ബുള്ള കമാൻഡർ വിസം ഹസൻ തവീലിന്റെ കൊലപാതകം അത് അക്ഷരാർത്ഥത്തിൽ ഹിസ്ബുള്ളയെ ഞെട്ടിക്കുകയാണ് ചെയ്തത്. അതിനു പിന്നാലെയാണ് ഹമാസിന്റെ രാഷ്ട്രീയകാര്യ ഉപാധ്യക്ഷനായ സലാഹ് അൽ അരൂരിയെ ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രത്തിനുള്ളിൽ വച്ച് ഇസ്രായേൽ സേന കൊലപ്പെടുത്തിയത്. ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രത്തിനുള്ളിൽ ഒളിവിൽ കഴിയുകയായിരുന്നു, അതീവ രഹസ്യമായി ഒളിവിൽ കഴിയുകയായിരുന്നു അൽ അരൂരി. ആ അൽ അരൂരിയെ ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രത്തിൽ വെച്ച് ഇസ്രായേൽ കൊലപ്പെടുത്തിയതോടുകൂടി ഹിസ്ബുള്ളയ്ക്ക് ഇസ്രായേലിനോടുള്ള പക പതിന്മടങ്ങ് വർദ്ധിച്ചു. അത് മാത്രവുമല്ല, ഹമാസ് എന്ന് പറയുന്ന ഹിസ്ബുള്ളയുടെ സുഹൃത്തുക്കളായ സായുധ സംഘം, ആ സായുധ സംഘം അനുദിനം പരാജയത്തിൽ നിന്ന് പരാജയത്തിലേക്ക് കൂപ്പുകുത്തുന്നത് ഹിസ്ബുള്ള കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് തങ്ങളുടെ ഒളിത്താവളത്തിൽ വെച്ച് ഹമാസിന്റെ രാഷ്ട്രീയ കാര്യ ഉപാധ്യക്ഷനെ, പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാളെ ഇസ്രായേൽ സേന കൊലപ്പെടുത്തുന്നത്. ഇതിനപ്പുറം വലിയ തിരിച്ചടി ഹിസ്ബുള്ളയ്ക്ക് ഇനി ലഭിക്കാനില്ല. ഈ സാഹചര്യത്തിലാണ് ഇസ്രായേലിനെതിരെയുള്ള ആക്രമണം ശക്തിപ്പെടുത്താൻ ഹിസ്ബുള്ള ശ്രമിക്കുന്നത്. അതേസമയം ലെബനോന്റെ പ്രധാനമന്ത്രിയും ലെബനോന്റെ ഭരണകൂടവും ഹിസ്ബുള്ളയോട് ചില കാര്യങ്ങൾ ഇതിനകം ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതായത് ഇസ്രായേലിനോട് യുദ്ധത്തിന് പോകുന്നത് ആത്മഹത്യാപരമാണെന്ന് ലെബനോന്റെ ഭരണകൂടം ഹിസ്ബുള്ളയെ അറിയിച്ചു കഴിഞ്ഞു. കാരണം ഇസ്രായേലിനോട് യുദ്ധം ചെയ്യാനുള്ള ആയുധശേഷിയോ അല്ലെങ്കിൽ അംഗബലമോ ഹിസ്ബുള്ളയ്ക്കോ ലെബനോനോ ഇല്ല. ഒരു തിരിച്ചടി ഇസ്രായേലിന്റെ ഭാഗത്തുനിന്നുണ്ടാവുകയാണെങ്കിൽ അത് ബാധിക്കുക ഹിസ്ബുള്ളയെ മാത്രമായിരിക്കില്ല, ലെബനോനെ മുഴുവനായിരിക്കും. ലെബനോൻ എന്ന രാജ്യത്തെ മുഴുവൻ ഛിന്ന ഭിന്നമാക്കുവാൻ ഇസ്രായേൽ എന്ന രാജ്യത്തിന് നിഷ്പ്രയാസം സാധിക്കും. അതുകൊണ്ട് ഹിസ്ബുള്ളയോട് ലെബനോന്റെ പ്രധാനമന്ത്രി അടക്കമുള്ളവർ ആവശ്യപ്പെട്ടത് ഇപ്പോൾ നേരിട്ടൊരു യുദ്ധത്തിന് ഇസ്രായേലിനോട് പോകാതിരിക്കുന്നതാണ് ബുദ്ധി. കാരണം ഇസ്രായേലിന് പിന്നിൽ അമേരിക്കയുണ്ട്. അതുമാത്രവുമല്ല, ആയുധശേഷിയും അതുപോലെ തന്നെ സായുധശേഷിയും ആവോളമുള്ള നിരവധി രാജ്യങ്ങൾ ഇസ്രായേലിന് പിന്തുണ നൽകുന്നുണ്ട്. അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ എത്രത്തോളം ആയുധങ്ങൾ വേണമെങ്കിലും എപ്പോഴും ഇസ്രായേലിന് നൽകാൻ തയ്യാറാണ്. ഇങ്ങനൊരു സാഹചര്യത്തിൽ ഇസ്രായേലിനെ ആക്രമിച്ച് കീഴ്പ്പെടുത്തുക, ഇസ്രായേലിനെ ആക്രമിച്ച് നശിപ്പിക്കുക എന്നുള്ളത് ഹിസ്ബുള്ളയ്ക്ക് കഴിയാത്ത കാര്യമാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു യുദ്ധത്തിന് ഇറങ്ങി പുറപ്പെട്ടാൽ അത് വലിയ നാശത്തിലേക്കായിരിക്കും കൊണ്ടെത്തിക്കുക, അത് ആത്മഹത്യാപരമായ നടപടിയായിരിക്കുമെന്ന് ലെബനോന്റെ ഭരണകൂടം ഹിസ്ബുള്ളയെ ഓർമ്മിപ്പിക്കുന്നു. എന്നാൽ സ്വന്തം സുഹൃത്തുക്കളായ ഹമാസ് ഇങ്ങനെ കൺമുന്നിൽ വെച്ച് ഇല്ലാതാകുന്നത് കണ്ടുനിൽക്കാൻ ഹിസ്ബുള്ളയ്ക്കാവുന്നില്ല. അതുകൊണ്ടാണ് ഹിസ്ബുള്ള ഇടയ്ക്കിടയ്ക്ക് ഇസ്രായേൽ അതിർത്തിയിലേക്ക് റോക്കറ്റ് ആക്രമണമൊക്കെ നടത്തുന്നത്. എന്നാൽ ഹിസ്ബുള്ളയെ കൃത്യമായി ടാർഗറ്റ് ചെയ്തിരിക്കുന്നു ഇസ്രായേൽ എന്നുള്ളത് വ്യക്തമാണ്. കാരണം ഈ ഹിസ്ബുള്ളയുടെ 10 പ്രധാന നേതാക്കളുടെ തലയെടുക്കുമെന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രാലയം തന്നെ വ്യക്തമാക്കിയിരിക്കുന്നു. അത് 3 പ്രധാനപ്പെട്ട നേതാക്കളെ ഇതിനകം തന്നെ ഇസ്രായേൽ സേന കൊലപ്പെടുത്തുകയും ചെയ്തു. ഇതോടുകൂടി ആകെ ഞെട്ടിത്തരിച്ചിരിക്കുകയാണ് ഹിസ്ബുള്ള. മറുഭാഗത്ത് ഹമാസ് ആകട്ടെ ഒരു പ്രതിരോധവുമില്ലാതെ കീഴടങ്ങുന്ന ഒരു സാഹചര്യം. കാരണം ഹിസ്ബുള്ളയുടെ പിന്തുണ ലഭിക്കുന്നില്ല, ഹൂതി വിമതരുടെ പിന്തുണ ലഭിക്കുന്നില്ല, സഹായിക്കുമെന്ന് വിചാരിച്ചിരുന്ന ഇറാന്റെ നേരിട്ടുള്ള പിന്തുണ ലഭിക്കുന്നില്ല, ആയുധങ്ങളില്ല. അങ്ങനെ പോരാടാൻ പോലും കഴിവില്ലാതെ ഇസ്രായേൽ സേനയ്ക്ക് മുന്നിൽ കയ്യിലുള്ള ആയുധങ്ങൾ വെച്ച് കീഴടങ്ങുന്ന ഹമാസ് ഭീകരരുടെ ദൃശ്യങ്ങളാണ് ഇസ്രായേൽ സേന പുറത്തുവിടുന്നത്. നിരവധി ഹമാസിന്റെ ഭീകരവാദികളെ കൊലപ്പെടുത്തി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. നിരവധി പേരെ, ആയിരക്കണക്കിന് പേരെ ഗാസയിൽ ഇസ്രായേൽ സേന ഇതിനകം തന്നെ കൊലപ്പെടുത്തി കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് ഹമാസിന് ഇനി ആയുധശേഷിയില്ല, അംഗബലമില്ല. എന്നാൽ കീഴടങ്ങാനൊട്ട് മനസ്സനുവദിക്കുന്നുമില്ല. പ്രത്യേകിച്ച് ഹമാസിന്റെ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം തന്നെ, പോളിറ്റ് ബ്യൂറോ അംഗങ്ങളെല്ലാം തന്നെ ഗാസ വിട്ട് മറ്റു രാജ്യങ്ങളിൽ അഭയം തേടിയിരിക്കുന്നു. യഹിയ സിൻവാർ അടക്കമുള്ള ആളുകൾ എപ്പോഴേ ഗാസയിൽ നിന്ന് പലായനം ചെയ്തു കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ കൃത്യമായൊരു നേതൃത്വമോ ഒരു കോർഡിനേഷനോ ഇപ്പോൾ ഗാസയിൽ ഹമാസിന് ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതേസമയം ബങ്കറുകളിൽ എല്ലാ കാലവും ഒളിച്ചിരിക്കാമെന്നുള്ള വ്യാമോഹമായിരുന്നു ഗാസയിലെ ഹമാസിനുണ്ടായിരുന്നത്. കാരണം ഈ യുദ്ധത്തിന് തുടക്കം മുതൽ തന്നെ അന്താരാഷ്ട്ര മാധ്യമങ്ങളടക്കം ഗാസയിലെ ഹമാസിന്റെ തുരങ്കങ്ങളെക്കുറിച്ച് പ്രത്യേകമായ വാർത്തകൾ നൽകിയിരുന്നു. ആർക്കും ഭേദിക്കാനാകാത്ത, ഒന്നിനും തകർക്കാനാകാത്ത കവചിതമായ ബങ്കറുകൾ, അതായത് ഗാസ മെട്രോ എന്നാണ് ഇവ അറിയപ്പെട്ടിരുന്നത്. 500 കിലോമീറ്ററിലധികം നീളമുള്ള ഈ ബങ്കറുകളായിരുന്നു എല്ലാ കാലത്തും ഹമാസിന്റെ ശക്തി കേന്ദ്രങ്ങൾ. എന്തൊക്കെ ആക്രമണം നടത്തിയാലും അതിനുശേഷം ബങ്കറുകൾക്കുള്ളിൽ ഒളിക്കുക. ഈ ബങ്കറുകൾക്കുള്ളിൽ കടന്ന് ഈ ഹമാസിന്റെ ഭീകരവാദികളെ ആർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ലെന്ന് ഇവർ അഹങ്കരിച്ചു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ബോംബുകൾക്ക് പോലും തകർക്കാൻ ശേഷിയില്ലാത്ത ഉരുക്കുകോട്ടയാണ് ഈ ബങ്കറുകളെന്നാണ് ഹമാസ് പറഞ്ഞു വന്നിരുന്നത്. എന്നാൽ ഇപ്പോൾ ആ ബങ്കറുകൾക്കുള്ളിൽ കടന്നും ഹമാസിന്റെ ഭീകരവാദികളെ ഇസ്രായേൽ സേന കൊലപ്പെടുത്തുന്ന വിവരങ്ങൾ പുറത്തു വരികയാണ്. ബങ്കറുകൾക്കുള്ളിലിട്ട് ഹമാസിന്റെ ഭീകരവാദികളെ കൊന്നു തള്ളിക്കൊണ്ടിരിക്കുന്നു. ബങ്കറുകളിൽ നിന്ന് പുറത്തേക്ക് വന്നാൽ ഹമാസിന്റെ ഭീകരവാദികളെ ഇസ്രായേൽ സേന വെടിവെച്ച് കൊല്ലും. ബങ്കറുകൾക്കുള്ളിൽ ബോംബിട്ടും റോക്കറ്റ് വർഷിച്ചും ബങ്കറുകൾക്കുള്ളിലിട്ട് കത്തിച്ചാരമാകാനാണ് ഹമാസ് ഭീകരരുടെ വിധി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു വിവരം. കഴിഞ്ഞ 24 മണിക്കൂറിനിടെയുണ്ടായ റോക്കറ്റ് ആക്രമണത്തിലും ബോംബാക്രമണത്തിലും 120 പാലസ്തീനികൾ കൊല്ലപ്പെട്ടുവെന്നാണ് ഗാസയിൽ നിന്ന് ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. ഒക്ടോബർ 7-ന് യുദ്ധം ആരംഭിച്ച് ഇപ്പോഴേക്കും 25,000 കഴിഞ്ഞിരിക്കുന്നു ഗാസയിലെ മരണസംഖ്യ എന്നുള്ളത് ഏറ്റവും വിഷമകരമായ കാര്യമാണ്. ഇതിൽ അധികവും കുട്ടികളും സ്ത്രീകളുമാണെന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായ മറ്റൊരു കാര്യം. 200-ലധികം ഇസ്രായേലി സൈനികരും ഈ യുദ്ധത്തിൽ ഇതിനകം കൊല്ലപ്പെട്ടിരിക്കുന്നു. ഹമാസിന്റെ പക്കലുള്ള ബന്ദികളിൽ നിരവധി പേരെ ഇതിനകം ഹമാസിന്റെ ഭീകരവാദികൾ കൊലപ്പെടുത്തി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് ഇസ്രായേൽ അംഗീകരിച്ച കാര്യമാണ്. സ്ത്രീകളെയും കൗമാരക്കാരികളായ പെൺകുട്ടികളെയും ബലാത്സംഗം ചെയ്തും പീഡിപ്പിച്ചും ഹമാസിന്റെ ഭീകരവാദികൾ കൊന്നു എന്നുള്ള വിവരങ്ങൾ ദൃക്സാക്ഷികൾ തന്നെ കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടിരുന്നു.
പൈശാചികമായ മൃഗീയമായ നടപടിയാണ് ഈ ഹമാസിന്റെ ഭീകരവാദികളിൽ നിന്നുണ്ടായത്. അതുകൊണ്ട് തന്നെ തിരിച്ചടിക്ക് ഒരു കുറവും ഉണ്ടാകില്ലെന്നും ഒരു ദയയും ദാക്ഷിണ്യവും ഹമാസിന്റെ ഭീകരവാദികളോട് കാണിക്കില്ലെന്നും ഇസ്രായേൽ സേന വീണ്ടും വീണ്ടും വ്യക്തമാക്കുന്നു. യുദ്ധം ചിലപ്പോൾ ഒരു വർഷം നീണ്ടേക്കാമെന്നാണ് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി തന്നെ വ്യക്തമാക്കുന്നത്. എത്ര കാലം നീണ്ടാലും അതുവരെ യുദ്ധം ചെയ്യാനുള്ള ആയുധങ്ങളും വെടിക്കോപ്പുകളും എല്ലാ സന്നാഹങ്ങളും ഇസ്രായേലിന്റെ പക്കലുണ്ട്. എന്നാൽ ഹമാസിന്റെ ഭീകരവാദികളെ തീർക്കുക, എന്നേക്കുമായി ഉന്മൂലനം ചെയ്യുക എന്ന ലക്ഷ്യം പൂർത്തീകരിക്കാതെ ഈ യുദ്ധം അവസാനിപ്പിക്കില്ലെന്ന് ഇസ്രായേൽ പറയുന്നു. അതേസമയം യുദ്ധം വേഗത്തിൽ തീർക്കാനുള്ള വലിയ സമ്മർദ്ദമാണ് അമേരിക്ക ഇസ്രായേലിന് മുകളിൽ ഇപ്പോൾ ചെലുത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം അമേരിക്കൻ പ്രസിഡന്റിന് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിലേക്ക് പോകേണ്ടതുണ്ട്. ആ സാഹചര്യത്തിൽ യുദ്ധം മുന്നോട്ട് പോകുന്നത് അമേരിക്കയ്ക്ക് അത്ര താല്പര്യമുള്ള വിഷയമല്ല. യുദ്ധം എത്രയും വേഗം അവസാനിപ്പിക്കുക, അതായത് യുദ്ധം നിർത്തി ഹമാസിനെ രക്ഷിക്കണമെന്നല്ല, ഹമാസിനെ എത്രയും വേഗം തീർക്കുക, യുദ്ധത്തിന്റെ കാഠിന്യം കൂട്ടുക, യുദ്ധം കൂടുതൽ കൂടുതൽ രൂക്ഷമാക്കുക എന്നുള്ള സമ്മർദ്ദം ഇസ്രായേലിന് മേൽ അമേരിക്ക ചെലുത്തുകയാണ്. എന്തായാലും ഹമാസിന്റെ വിധി എഴുതി കഴിഞ്ഞിരിക്കുന്നു, ഹമാസിന്റെ അന്ത്യം കുറിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഹമാസിന് എത്ര നാൾ ജീവനോടെ പിടിച്ചു നിൽക്കാം എന്നുള്ളത് മാത്രമാണ് ഇനി നോക്കിക്കാണേണ്ട കാര്യം. അതിനപ്പുറം ഹമാസിന്റെ അന്ത്യം ഇസ്രായേൽ കുറിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.